Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഷുഗർ. അപ്പോൾ മരുന്നില്ലാതെ എങ്ങനെ ഷുഗർ കൺട്രോൾ ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം നാരങ്ങയൊക്കെ വീട്ടിൽ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എത്ര കിലോ നാരങ്ങ ഉണ്ടെങ്കിലും കേടാവാതെ നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇച്ചിരി വിനീഗറും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ എല്ലാവരും ആശ്രയിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും നാരങ്ങ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് എടുത്തു വെച്ചില്ലെങ്കിൽ നമുക്കത് യൂസാക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ട് വരും. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കുറച്ച് ഉപ്പാണ് കേട്ടോ. എന്നിട്ട് മൂന്നും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള നാരങ്ങയൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ വെറുതെ വെള്ളത്തിൽ കഴുകിയെടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കുറച്ച് മഞ്ഞളും ഉപ്പ് വിനീഗറൊക്കെ ചേർത്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ ബാക്ടീരിയകളൊന്നും പെട്ടെന്നൊന്നും നമ്മളുടെ നാരങ്ങയിലേക്ക് പിടിക്കില്ല. അതുമൂലം നമുക്ക് കുറേ ദിവസം ഇത് നാശാവാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കഴുകിയെടുത്തിട്ടുള്ള നാരങ്ങയൊക്കെ ഇതുപോലൊന്ന് തുള്ളി പോലും വെള്ളമില്ലാതെ ഒരു കോട്ടൺ ടവൽ ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടായാലും ഇത് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തുള്ളി വെള്ളം ഇല്ലാതെ എല്ലാം ഞാൻ ഇതുപോലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ന്യൂസ് പേപ്പർ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിലും ഓരോരോ നാരങ്ങ വെച്ച് കൊടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്ത് നമുക്കിത് ഒരു കണ്ടെയ്നറിലിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കാവുന്നതാണ്. ന്യൂസ് പേപ്പറിനേക്കാൾ കൂടുതൽ നല്ല നല്ലത് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടിഷ്യൂ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പറിന് പകരമായിട്ട് ടിഷ്യൂ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഞാൻ ടിഷ്യൂവിലും ഒന്ന് ഫോൾഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കഴുകി ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ മാസം നമുക്കിത് കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നെക്സ്റ്റ് ഐഡിയ എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുള്ള ലെമൺ ഇതുപോലെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഗ്ലാസ് ജാറ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഭരണി വേണമെങ്കിൽ എടുക്കാം. പ്ലാസ്റ്റിക് ബോട്ടിൽസ് എടുക്കരുത് കേട്ടോ.
എന്നിട്ട് ഞാൻ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നത് പോലെ നാരങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് ഫ്രീസറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്, ഫ്രീസറിൽ വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നിങ്ങൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിലും കുറേ മാസം നമുക്കിത് കേട് കൂടാതെ ഫ്രഷായി തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കുറ്റിയാണ് എടുത്തിട്ടുള്ളത്. ഈ മുക്കുറ്റി പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ദിവ്യ ഔഷധം തന്നെയാണ്. ബയോഫൈറ്റം സെൻസിറ്റീവം എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. പല രോഗങ്ങൾക്കും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് നമ്മളുടെ ഈ മുക്കുറ്റി. കർക്കിടക മാസത്തിൽ ഹിന്ദുസൊക്കെ നെറ്റിയിൽ അരച്ച് പുരട്ടാറുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള വലിയൊരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ വാതകഫ നിർദോഷ അസുഖങ്ങൾ മാറാൻ ഇത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ മർമ്മസ്ഥാനം തന്നെയാണ് നെറ്റി. അപ്പോൾ നെറ്റിയിൽ ഇത് കുറിയായിട്ട് വെക്കുന്നത് മൂലം ത്രിദോഷ ഫലങ്ങൾ ഒഴിവാകുമെന്നാണ് പറയുന്നത്. വിഷസംഹാരിയായിട്ട് അത് തേള്, പഴുതാര എന്നൊക്കെ കടിച്ചാൽ മഞ്ഞൾ ചേർത്ത് ഈ മുക്കുറ്റിയും ചേർത്ത് അരച്ച് നമ്മൾ പുരട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. വയറിളക്കം, ജലദോഷം, മൂക്കിലെ ദശ, പീരിയഡ്സ് മൂലമുണ്ടാകുന്ന പെയിന് എല്ലാത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് മുതൽ ഇല വരെയും നമുക്ക് ഔഷധം തന്നെയാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് ഗ്രാം ഇലയെടുത്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് നമ്മൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിച്ചു വരികയാണെങ്കിൽ നിത്യയൗവനം നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു മാസം വരെയൊക്കെ നിങ്ങളിതുപോലെ കുടിച്ചു വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഷുഗറിന് മരുന്നില്ലാതെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയൊരു അത്ഭുത മരുന്ന് കൂടെയാണ് നമ്മളുടെ ഈ മുക്കുറ്റി. അപ്പോൾ നമ്മൾ ഷുഗർ എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് ഇല വേരോട് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേര് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ വേരോട് കൂടെ തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. വേര് മുതൽ ഇല വരെ നമുക്ക് ഔഷധം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ വേരെടുത്തിട്ടുള്ളത്. അപ്പോൾ വേരിലെ അഴുക്കൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് വെള്ളം നിറച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കിത് കേടാവാതെ നല്ല ഫ്രഷായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിത് കൊണ്ടുവന്നപ്പോൾ ഇതുപോലെയാണ് കേട്ടോ സൂക്ഷിച്ച് വെച്ചിരുന്നത്. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഇലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എത്രയാണോ വെള്ളം ഒഴിക്കുന്നത് അതിന് പാതിയായിട്ട് കുറയണം. ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ഗ്ലാസ് ആവുന്നത് വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ പറമ്പിലൊക്കെ മുക്കുറ്റിയുടെ ചെടി ഉണ്ടെങ്കിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഷുഗറിനൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ച് വരുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നിങ്ങളൊരു ആഴ്ചയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇല പറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ആവുന്നവരെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം.
നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പറമ്പിലൊന്നുമില്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉണങ്ങിയ ഇലയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഷുഗർ മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കുടിക്കുക. അതുപോലെ തന്നെ ഫുഡിലും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതൊരു കൺട്രോളായിട്ട് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ കളറും നന്നായിട്ട് മാറിയിട്ടുണ്ട്. ശരിക്കൊരു കട്ടൻ ചായയുടെ കളറിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ആയപ്പോൾ ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. മരുന്നൊന്നുമില്ലാതെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു അത്ഭുത മരുന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലെ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ എല്ലായിടത്തും ഇതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് യാതൊരു കെമിക്കൽസും യൂസ് ചെയ്യാതെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ചാരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിവാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പതയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തു എന്ന് മാത്രം. ഈ ചാരം മാത്രം നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പണ്ട് കാലം മുതൽക്ക് തന്നെ ചാരം, കരി ഒക്കെ പാത്രം ക്ലീനിങ്ങിനായാലും അതുപോലെ തന്നെ ചെടികളുടെ മുരടിപ്പിന് ഒക്കെ നമ്മൾ യൂസ് ചെയ്ത് വരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അധികം ആരും ഇത് യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിലുള്ള വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള സാധനം വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ ഞെട്ടിപ്പോകുന്നൊരു റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആ ചാരം ഇതുപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കയ്യിനും യാതൊരു അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഈ സ്റ്റീൽ ഗാർഡൊന്ന് തേച്ച് കൊടുത്ത് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചാണ് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പും നല്ല പുതിയതുപോലെ തന്നെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ എന്ന് നിങ്ങൾ ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നല്ല അഴുക്കുള്ള ഗ്യാസ് സ്റ്റോപ്പായിരുന്നു, ഇപ്പോൾ എങ്ങനെ ക്ലീനായി കിട്ടിയെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മളുടെ സിങ്കൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ സൊല്യൂഷൻ എല്ലായിടത്തേക്കും ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിതിന് വേണ്ടിയിട്ട് സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അഴുക്കോ കറകളോ എന്തെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ സൊല്യൂഷൻ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പം തന്നെ ഞാൻ കഴുകിയെടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ച് ഞാൻ ഗ്ലാസ് ആണെന്ന് കഴുകി കൊടുക്കുന്നത്. സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലാസ് ആണെങ്കിൽ അത് മങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉരച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മങ്ങലൊക്കെ പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് തിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.